അപ്പോൾ നമ്മൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കിയേ. സ്റ്റാഡിന്റെ തെരുവുകൾ വെള്ളത്തിൽ കളിച്ച് നടക്കുന്നു. ഇതാണ് നമ്മുടെ ഏതോ ഒരു പള്ളി, തിരുവനന്തപുരത്തായ മറ്റേ ചെക്ക മഴ. വാവ്, ഷോപ്പുകളും. വാവ്, what A beautiful പള്ളി. വെള്ളത്തേക്ക് ബോട്ടിറക്കണ സ്ഥലമാണ് ഗൈസ്. നമ്മൾ കൊബ്ലൻസിലെത്തിയിരിക്കുന്നു. 4:45-ന് കൊബ്ലൻസിലെത്തി, അല്ല 5 മണി ആറായപ്പോൾ. ഇനി ഇവിടെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. കൊബ്ലൻസ് പറഞ്ഞു കഴിഞ്ഞാൽ കുബ്ലാണ്ടി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ജർമ്മനിയിലെ. നല്ല റോപ്ലാണ്ടി. നാളെ പോകാന്നാണ് വിചാരിച്ചത്, പിന്നെ വേണ്ടെന്ന് വെച്ച് ഇന്നത്തേക്ക് മാറ്റി. പിന്നെ ഇവിടെയൊക്കെ ഇത് കൊഴിഞ്ഞു തുടങ്ങിയ പോലെയുണ്ട്. പിന്നെന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഇതൊക്കെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇതാണ് ഇവിടുത്തെ വഴി.
പിന്നെ പോകാൻ പറ്റില്ല.
എന്തുട്ടാ അത്? ആ വെക്കാം വെക്കാം വെക്കാം.
എന്റെ പോക്കറ്റ് കുറേ സാധനങ്ങൾ
ഇപ്പുറത്ത് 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 ചാൻസില്ല.
ഇത്
കടക്കാം. നാങ്ക് കണ്ണാടിച്ച് ജുങ്കുവി ജുഗൂവി ജുജൻഡ് ജുഗൻഡ് കുൺസ്റ്റ്
ജുഗൻഡ് ഗുണ്ടസ്റ്റ് മിക്കോപ്ലാൻസ് എവിടെ ജുഗണ്ടന്മാർ നിൽക്കണം.
ജുഗണ്ടന്മാര് നിൽക്കുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു കൊടുക്കില്ല. ജുഗണ്ടനായ കാരണം തന്നെ ഞാൻ ജുഗണ്ടന്മാരെ കാണിച്ചു കൊടുക്കാൻ ഇഷ്ടല്ല. മനസ്സിലായ? തുളു തുളു തുളുപ്പായി. 13D bus കിടക്കണ്ടല്ലോ.
നിങ്ങളുണ്ടോ?
13D
ഏയ് അഞ്ചാണ് അഞ്ചാണ്.
എന്താണോ 13D അല്ല അത്?
അല്ല, മറ്റേ പോണത്
ഏത് നമ്മുടെ വീടിന്റെ അവിടേക്ക്.
ബ്രസൽസിൽ
ബ്രസൽസിലല്ല, ലക്സംബർഗില്.
അല്ല, ലക്സംബർഗിൽ പോണത്.
നമ്മുടെ വീട്ടിലേക്ക് പോണ സ്ഥലം, ബർഗർ ദുർവും കടയിൽ നിർത്തുന്ന സ്ഥലം
തന്നെ
തന്നെ തന്നെ തന്നെ. പോണ്ട, ക്രോസ് ചെയ്യണ്ട. ഇടതോട്ടോ ഇടതോട്ടോ ഇടതോട്ടോ. ബ്ലൂ കളർ, ഓറഞ്ച് കളർ വണ്ടി, പിങ്ക് കളർ വണ്ടി, മാൻ വണ്ടികൾ, ഓറഞ്ച് വണ്ടി.
പിങ്ക് വണ്ടി നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കിയേ,
ആ, അതെന്താ ഇങ്ങനെ ഓരോ കളറും ഓരോ വണ്ടി?
എനിക്കറിയില്ല കാണപ്പാ. നമ്മുടെ കൊബ്ലൻസിന്റെ ആ ഒരു ഇതുണ്ടായില്ലേ, അവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു കേട്ടോ. കേടാ വീഡിയോ എടുക്കുമ്പോ പോവാം പോവാം.
ആ,
അവിടെ ഒരു പള്ളിയുണ്ട്, അതിക്ക് നമുക്ക് പിന്നെ വരാം. ഓക്കെ, വേണ്ട വേണ്ട, നമുക്കൊന്നും ആവശ്യമില്ല. അവര് വണ്ടിക്കാരെ നിർത്തണ്. ജർമ്മനിയിലുള്ള ആൾക്കാർ. ഓ, ഇത് നമ്മള്
അതന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇവിടൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
അതന്നെ നമ്മൾ പറഞ്ഞില്ലല്ലോ. ഒന്ന് പറഞ്ഞു വരും ആൾക്കാർ കംപ്ലൈന്റ്. നമ്മൾ ഒറ്റ വളർത്തന്മാരും വിടാത്ത സ്ഥലമാണ് അതൊക്കെ. ഞാനത്ര ഫ്രണ്ട്ലി അല്ല.
പട്ടിയ
അതുകൊണ്ടാണ് അവൻ കൈത്തീരി പിടിച്ചത്.
പിടിച്ചായിരുന്നാ? കടയ്ക്ക് പോയി അത് പട്ടിക്ക് വേറലക്കാ,
പിന്നെ
പട്ടിക്ക് വേറലക്കാണ്.
Meet my Koblenz. Spirals and Blacks. കോംപ്ലാനോ കോംപ്ലാനോന്ന്
അറിയില്ല, സംഭവം അറിയില്ല.
എന്താ ചാണകത്തിന്റെ മണം, ചാണകം മണം.
ഇവിടെ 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 ഇവിടെ
നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ ഗൈസ്? നമ്മൾ വീണ്ടും അവിടെ മറ്റേ റീൻ പുഴയുണ്ടായിരുന്നല്ലോ, ആ പുഴ ആണ് ഇവിടെ പുഴ. ആ പുഴയുടെ അവിടെ എത്തി.
ബോട്ടുണ്ടായിരുന്നു.
ഉണ്ടാവും, ഉണ്ടായിരുന്നുണ്ടാവും. ആ ചോദിക്കാം, ഈ പുഴ തന്നെയാണോ ട്രിയറിയുടെ? അപ്പൊ ചോദിക്കാം,
ആവല്ലോ ആവണല്ലോ.
ഇത്ര വലിയ പുഴയായിരുന്നോ ട്രിയറില്?
ഇത്ര കുഞ്ഞിതാ പിന്നെ
ഇത്ര വലുതായിരുന്നോന്ന് ആണോ? തലപ്പീല കുബിള
കപ്പല് പോണ എനിക്കറിയില്ല, എനിക്കറിയില്ല. അവിടെ തങ്കപ്പനുണ്ടായിരുന്നല്ലോ തങ്കപ്പൻ, ഒരു കുതിരപ്പുറത്തുള്ള തങ്കപ്പൻ.
തങ്കപ്പൻ എവിടെയാ? അതന്നെ എവിടെ പോയി തങ്കപ്പാ, എന്റെ മണിത്തങ്കപ്പാ. അതിന്റെ അറ്റം വരെ പോയിട്ട് വരാം. കോബ്ലൻസിന്റെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുള്ള ഇതാണ് ഇത്. തമിഴ് എന്നാലും ആ കപ്പുണ്ട് ഇവിടെ.
തന്നെ. അവിടെ അങ്ങോട്ട് പോയേ. ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അല്ല താഴത്തോടെ പോ. ആ വ്യൂ, മറ്റേ വ്യൂ നേരത്തെ കണ്ടതല്ലേ? കരളാകെ കൊട്ടിക്കെട്ടിക്കരളിൻ ഉണ്ടാക്കി കൂട്ടുകത്തിക്കോ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ട കാർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ട കാർവർണ്ണനെ കാർവർണ്ണനെ. എന്നിട്ട് അവിടെ ഡ്രഡ്ജിങ് നടക്കുന്നുണ്ടെന്നാണ്. എന്താവോ എന്താവോ കണ്ണിൽ സൂചി കൊണ്ട പോലെ എന്താവോ കാണാത്ത ലോകത്ത്. ഇവിടെ ഒരു പള്ളിയുണ്ട് ഗൈസ്, പള്ളിയുണ്ട്. കാണുന്നില്ലേ നിങ്ങൾ ആ പള്ളി? ഇതാണ് പള്ളികൾ, പള്ളാണ്ടി പള്ളികൾ. ഓക്കെ, സമയം 5:10. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ ഡ്രഡ്ജിങ് നടക്കാൻ തോന്നുന്നു.
ഡ്രഡ്ജിങ് നടക്കുന്നുണ്ട്, പാലത്തിന്റെ പില്ലർ അടിക്കുന്നുണ്ട്.
പിന്നെ അവിടെ പില്ലർ അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാനില്ലെങ്കിൽ ഞാനൊരു 2x കാണിച്ചു തരാം. ആ പില്ലർ അടിക്കുന്നുണ്ട് ഗൈസ്. മഴയോട് മഴ, ആരുമില്ലാത്ത തെരുവുകൾ, ഓൾസ്റ്റാഡിന്റെ തെരുവുകൾ, കൊബ്ലൻസിന്റെ തെരുവുകൾ. ആൾക്കാർ നമ്മളെ പോലുള്ള കുറച്ചാൾക്കാരുണ്ട്, വേറെ ആരുമില്ല. ഇതാണ് നമ്മൾ ഇന്നലെയൊക്കെ കണ്ട ലക്സംബർഗിന്റെയും ബ്രസൽസിന്റെയും എല്ലാം പോലെയുള്ള ഒരു തിരക്കേറിയ സ്ട്രീറ്റായിരുന്നു ഇത്. മഴ കാരണം എന്റെ അടക്കത്തിനുള്ള എല്ലാ ഡ്രസ്സും ഉണ്ട് ഇവിടെ.
ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വണ്ടി വരും.
എഴുതുന്ന തോന്നണേ.
ലൈറ്റ് പറഞ്ഞ ലൈറ്റ്
കോട്ടപ്പുറത്ത് നല്ല
കടയും കടമായി
കട കടച്ചു ഗൈസ് എല്ലാവരും. അതാ അവിടെ മങ്കിക്കുട്ടൻ ഞാൻ ഞാൻ പറഞ്ഞിരിക്കുന്നു. ചിമ്പാൻസി
കുട്ടനുണ്ട്.
ചിമ്പാൻസി നാനു. ഇതാ ഇവിടെ ഒരു കുപ്പാണ്ടി വെള്ളത്തിൽ കളിച്ച് നടക്കുന്നു നിൽക്കുന്നു. ഇതാ ഒരു സ്ക്വയർ എത്തിയിരിക്കുന്നു. കൊടുക്കാം. ഇതാ ഇവിടെ ഒരു മണിഗോപുരം.
ജോലിപ്പള്ളിയല്ലേ?
ഞങ്ങളുടെ നേരെ ലെഫ്റ്റാ.
നേരെ പോയി ലെഫ്റ്റ്.
ഇനി നേരെ കണ്ണപ്പൻ്റെ ഒരു ജംഗ്ഷൻ എത്തിയ ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്
ലെഫ്റ്റ് കുഴപ്പമൊന്നുമില്ല. ലെഫ്റ്റ് പിടിച്ചോ.
ഇനി ഓട്ട് പിടിക്കുന്നില്ല.
എനിക്കൊരു
അല്ല, അവിടെ എത്തുമ്പോ അമേരിക്കൻ വണ്ടർലാൻഡ്. ദൂറും കണ്ണപ്പൻ ദൂറും കഴിക്കണ്ട
നമ്മുടെ കിടന്ന് പോരാ.
അവിടുന്ന്.
ഇങ്ങനെ അങ്ങ്
ആ മതി.
ആ എവിടുന്നാ മരം ഏതെങ്കിലും മരം തന്നെ ഇവിടെ.
ആ ഗൈസ്, നമ്മള് ലക്സംബർഗിലും ജർമ്മനിയിലും ഇഷ്ടം പോലെ ഡോണർ കബാബും ദുറൂമും ഒക്കെ കിട്ടുവേ. അതാണോ? ഇഷ്ടം പോലെ ഉണ്ട്
ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കിട്ടില്ല എന്നുള്ളൊക്കെ ചിന്തയുണ്ടാവും. അങ്ങനെയൊന്നുമല്ല, കിട്ടുന്നത് തിന്നാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാൻ പറ്റും.
തന്നെ.
ഫുഡിനെ കുറിച്ച് നിങ്ങൾ അധികം ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ
അയ്യോ എനിക്ക് അതന്നെ വേണേ എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീ ബുദ്ധിമുട്ടും.
നിങ്ങൾക്ക് ട്രാവലിങ്
സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഏതോ ഒരു പള്ളി, കോഴിപ്പള്ളി.
നിങ്ങൾക്ക് തല കറങ്ങുന്നുണ്ടോ? മാറിക്കണതാ. Sorry, sorry for the inconvenience. നമ്മളപ്പോൾ ഇവിടെ മഴ പെയ്തു തുടങ്ങി, അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് നിർത്തേണ്ടതായിട്ട് വന്നു. നമ്മളിപ്പോൾ ഉള്ളത് കോബ്ലെൻസ്
കോബ്ലൻസിന്റെ മെയിൻ സെന്റർ.
സിറ്റിയിലാണ്. നമുക്ക് അവിടുത്തെ ആ ഒരു സാധനങ്ങളൊന്നും എടുക്കാൻ കിട്ടിയില്ല. കോട്ട ഞാൻ കോട്ട നിർത്തില്ല. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിലെ കയുമ്പൂം വന്നു, കാലിപ്പൂവതളി വാഴ പൂങ്കളി താഴെ പൂങ്കളഞ്ഞു.
ഇതിലും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ
ആണോ? Come on come on come ആ ആ ആ ആ കമോൺ.
കേട്ടാ ഫോട്ടോ
ഒരു മിനിറ്റ്, ഇതിന്റെ ഒന്ന് എടുക്കട്ടെ, എടുക്കട്ടെ. യാ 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 യാ.
അത് നിങ്ങൾക്ക് കാണിച്ചു തരാതെ ഞങ്ങൾ ഇറങ്ങില്ല.
അതന്നെ, ഞാൻ കുറുക്കം വരില്ല. അവിടെ തത്തര തര തര താണ്ടി തുര തുര കലാപ്പില. മഴക്കാര് കണ്ടോ ഗൈസ്? കാറ്റ് കണ്ടോ ഗൈസ്?
ലിപ്സ് കണ്ടോ ഗൈസ്?
അവിടെ വാവ്, അവിടെ ബ്യൂട്ടിഫുൾ തുലിപ്പ്.
ഏ അവിടെ കൊണ്ട് നോക്കുന്നുണ്ടോ?
നോക്ക്, ഇതവിടെ ഒരു അവിടെ ഇതാ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഒരു പപ്പളാണ്ടി. കണ്ടാ മനസ്സിലാവില്ലേ ഇനി? അതാ കുന്നത്താന്നുള്ളത് മനസ്സിലായില്ലേ? ഒരു കുന്നത്താണ് അത് കേട്ടോ. ഓക്കെ, കുന്നത്താന്ന് മനസ്സിലാവില്ല. അതിന് മഴ പോയില്ലോ, വെയിലായി
മഴ പോയിട്ടൊന്നുമില്ല, വെയിൽ പറ്റില്ല.
ഇല്ല കേട്ടോ. കുറച്ചൊക്കെ ആയി, കുറച്ച് വെളിച്ചൊക്കെ ആയി.
ആ അതന്നെ ഞങ്ങൾ നടന്നത്, അല്ലെങ്കിൽ ഞാൻ
ഇതിപ്പോ ഇത്തിരി വെളിച്ചം കൂടും ചെയ്തു ഇവിടെ എത്തിയപ്പോ. ആണോ? ഇതാണ് സെക്രട്ടേറിയറ്റ്. തിരുവനന്തപുരത്തായ മറ്റേ ചെക്കൻ വിട്ടിരിക്കുന്നുണ്ടാവും.
ഞാൻ എവിടെയാണ്?
ആണ് മരക്കൊള്ളി. ഇതാ ഒരു മരക്കൊള്ളി മ്യൂസിയം ആക്കി വെച്ചേക്കണ്. ചില്ലുകൂട്ടില് മരക്കൊള്ളി ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താന്ന് മനസ്സിലായില്ല.
എനിക്കറിയില്ല, അറിയില്ല. ഗൈസ്, കാറ്റോട് കാറ്റ്, കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോ, ആരോമൽ തോണിയിൽ എന്റെ ഓൾ സ്റ്റാർഡ് 350 കിലോമീറ്റർ, 350 കിലോമീറ്റർ ആയിരിക്കും. എന്തായിരിക്കും ഫ്രീ എന്ന് പറഞ്ഞ സാധനം ഫ്രീ ആയി കൊടുക്കണ്ട 350 ആൾ സ്റ്റാർഡിന്. അതൊരിക്കലാവില്ലടാ. പൊട്ട് തൊട്ട കൺമണി മുട്ടയിട്ട് നിക്ക.
ഡേഞ്ചറായി തുടങ്ങിയിട്ടുണ്ടല്ലോ.
ഏതിന്റെ എന്തിട്ട് നോക്കിയേ?
ഓക്കെ,
എന്തിട്ട്
പെട്ട പെട്ടയ്ക്കുള്ള പരിപാടി തന്നെ. ഇതിങ്ങനെ ഇത് പെയ്യുമ്പോൾ മഴ പെയ്യുന്ന പോലെ സാധനം പെയ്യുന്ന നല്ല രസമുണ്ടായിരിക്കും വീട്ടിൽ വീഡിയോ കാണുമ്പോൾ.
ഏത് ആണോ? എന്നെ കാണാൻ ഈ സാധനം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടപ്പോ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി, ഫുൾ സാധനമാണ്. ഇതാ മ്യൂസിക്, അതാണ് music college. Wow, what a beautiful മഴകൾ. ഏയ് പെയ്തിട്ടൊന്നുമില്ല. അത് രണ്ട് മഴയല്ലേ, രണ്ട് പള്ളിയല്ലേ.
പോയാ പോരെ അല്ലേ?
എനിക്ക് തോന്നണമൊന്നുമില്ല. അത് ഇത്തിരിശല്ലേ കണ്ടപ്പാ, വലുതൊന്നല്ലല്ലോ. മനസ്സിലായോ? ഇവിടെ ഇതാ ഒരു കുറ്റി, കുറ്റി. ഇതാ ഒരു കുറ്റി. അതാണ് ഇവിടുത്തെ മ്യൂസിക് കോളേജ്. വാ ഗൈസ്, ഇത് ഇവിടുത്തെ സ്ക്വയറാണ്. മഴ തന്നെ ഒരൊട്ടാളില്ല
ആ ഫൗണ്ടൈനിലെ വെള്ളം പോണ ഒരു സ്റ്റേജ്
തന്നെ. 30 to 40 kilometre. വെള്ളം ചുറ്റുന്ന വായകൾ.
നല്ല
അത് അയാളുടെ വായ വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അടുത്തേക്ക് പോട്ടെ. വായിൽ നിന്നും വെള്ളം ചുറ്റുന്ന കുപ്ലാണ്ടികൾ.
ഓ, ഇത് വഞ്ചിയാണ്. കണ്ണപ്പാ ഇല്ല, മനസ്സിലായില്ലായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടു. വാ, ഇതാണ് അവിടുത്തെ സ്ട്രീറ്റ്. ഇവിടെ മഴയാണ് കുഞ്ഞണ്ട്.
Dann sind die wahrscheinlich auch.
എല്ലാവരും കടയൊക്കെ പൂട്ടി മഴ വന്നപ്പോ, അല്ലേ കണ്ണപ്പാ?
യെസ്, എല്ലാവരും കട പൊട്ടിപ്പോയി, പക്ഷെ നമ്മൾ പൊട്ടിപ്പോയില്ല.
നമ്മളൊരു പ്രത്യേക തരം ആൾക്കാരാണ്. ട്രാവൽ എന്ന് പറഞ്ഞാൽ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്ര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മഴ. വാവ്, ഞാനല്ല അവരെ പോലത്തെ. ആണോ? പൊക്കോ, കുറ്റി പൊന്നിട്ടാണ് നിർത്താൻ. വാവ്, കുറ്റി പൊന്തോ?
ആ വഴി നിൽക്കണ്ട,
വേണ്ട, നിന്റെ മോട്ടർ മുകളിൽ പോയി അവൻ ഒറ്റപ്പെട്ടോടെ ചേട്ടല്ലേ.
ഞാൻ
ഞങ്ങടാ ആര് വീണെടുക്കണ? ബൈക്കാ? ഓ, ബൈക്കൊക്കെ വീണെടുക്കണ ഗൈസ്. പോട്ടെ, മഴയായി മഴയായി ഗൈസ്. അത്ര വലിയ മഴയൊന്നല്ല, എന്നാലും മഴയായി. എന്നാലും ഞങ്ങൾ അവിടെ നിൽക്കാം. പോവാ, ഇവിടെയൊക്കെ നിൽക്കാൻ സ്ഥലമുണ്ട് കേട്ടാ. കാരണം ഞാൻ പറഞ്ഞ അവിടെ നിൽക്കാം.
നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമുക്ക് തിരിച്ചു പോകേണ്ട റൂട്ടിനെ കുറിച്ച് നോക്കാം.
ഗൈസാണ്ടി മണിമുത്ത് ഗൈസി. ഇതാ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്ന മഞ്ഞകളാണ് തുലിപ്പൂക്കൾ.
നമ്മുടെ അവിടുത്തെ ബുഷത് അല്ലല്ലോ? അല്ല, നമ്മുടെ അവിടുത്തെ ബുഷല്ല, നമ്മുടെ അവിടുത്തെ ബുഷാണോ എന്ന് ചോദിച്ചതാ.
അല്ല,
ആ അതേ കാണുന്നു. തോന്നി തുളിക്കും, നമ്മൾ പൊളിച്ചടക്കും അല്ലാണവാ. ഇത് ആൾക്കാർക്ക് ആ അതേ മറ്റേ സാള് കണ്ടില്ലേ, എനിക്ക് മനസ്സിലായി. ഗൈസ് മഴയായി ഗൈസ്. ഹായ്, അവിടെ അതൊക്കെ ഉണ്ടല്ലോ,
ആ
വെറുതെ അല്ലേ ഗൈസ്. അവിടെ ഇതുണ്ട്
കേൾക്കാം.
കേബിൾ കാർ, മറ്റേ റൊട്ടയർ പോലെ ഉണ്ടല്ലേ സ്വിറ്റ്സർലൻഡിത്തെ. കേബിൾ കാറിൽ പോകുന്നത് ആ ഒരു കോട്ടയ്ക്കാണ്. ഈ കോട്ടയ്ക്കുള്ള കേബിൾ കാറുകളാണ്. കോട്ടകളെന്ന് പറഞ്ഞാൽ അവിടെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കോട്ട ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. സ്പീഡ് കൂട്ടുന്നുണ്ടെന്നറിയാം, പക്ഷെ ഇവിടെ മഴയ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല മഴയാണ് ഗൈസ്, നല്ല മഴയാണ്. ഇത് നിങ്ങൾ നേരത്തെ കണ്ട ആ ഒരു കോട്ട, ഇതിൽ കൂടെ ഞാൻ നടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഓക്കെ, പിന്നെ ലെഫ്റ്റ് സൈഡിൽ കുറേ ഷോപ്പുകളും അങ്ങനെ ഹോട്ടലുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇതിലാണ് നമ്മുടെ ഇതിൽ പോണത്. അതിൽ പോണോന്ന് ചോദിച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ മഴ കൊള്ളില്ലേ? അപ്പൊ വേണ്ട, ഞങ്ങൾ പോകുന്നില്ല ഗൈസ്. അവിടെ പോയാലും മഴയായിരിക്കില്ലേ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ കൊടയില്ല. ഞങ്ങളാ ഇതിന്റെ കോട്ടിന്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ടില്ല. അതേപോലെ തന്നെ റെയിൻ കോട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, എടുത്തിട്ടില്ല. നാളെ എടുക്കണം.
നമുക്കില്ലേ പടച്ചാരാ.
നമ്മൾ മഴയത്ത് ഒരു സ്ഥലത്ത് കയറി നിൽക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നതാണ് പള്ളിനടയിൽ. പള്ളിനട, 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 അതാണ് നമ്മുടെ പള്ളിനട. ചക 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 എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിനടയിൽ എത്തിയിരിക്കുന്നു നമ്മൾ. ഇപ്പൊ കാണിച്ചു തരാവേ.
അമ്മാമ്മയ്ക്ക് കോട്ടൊന്നുമില്ല. ആ അമ്മാമ്മയായിരുന്നത്. ഇതാണ് പള്ളി നട, ഇതിന്റെ ബാക്കിലാ. വാവ്, what A beautiful പള്ളി. നോക്കൂ നിങ്ങൾ. എന്നിട്ടാണോ മഴക്കാർ കണ്ടാ നിങ്ങള്? അതാണ് നമ്മുടെ പള്ളിക്കുട്ടൻ. പള്ളിയില്ലേ പള്ളി? അവിടെ എന്തോ ഒരു സ്റ്റേഡിയം ഉണ്ടെന്ന് തോന്നുന്നു കൂട്ടാടികളെ. ആ കിട്ടിപ്പോയി, മനുഷ്യനെ കിട്ടിപ്പോയി. സ്റ്റേഡിയം അല്ലട്ടാ, വെള്ളത്തേക്ക് ഇറക്കണതാ. വെള്ളത്തേക്ക് ബോട്ട് ഇറക്കണ സ്ഥലം. വാവ്, വെള്ളത്തേക്ക് ബോട്ട് ഇറക്കണ സ്ഥലം അത്. വെള്ളത്തേക്ക് ബോട്ട് ഇറക്കണ സ്ഥലമാണ് ഗൈസ്. കുപ്ലാണ്ടി കോഴികൾ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. Thank you.